Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഇന്ന് വീട്ടിലേക്കൊന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ചയാണ്. നാളെ ചിലപ്പം ഒരു ദിവസത്തേക്കാണ് മിക്കവാറും പോകുന്നത്, അങ്ങനെയാണ് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. അതാ എല്ലാവരും റെഡിയായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കൊടുവള്ളി ഉമ്മ കാത്തു നിൽക്കൂ. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്. ഉമ്മ ഉമ്മൻ്റെ വീട്ടിലേക്ക് പോയതാണ്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പോവാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ ശനിയാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വൈകിട്ട് അനു സ്കൂൾ വിട്ട് വന്ന് അതുപോലെ മൂന്ന് മണിക്ക് അങ്കണവാടിയിൽ നിന്ന് ഡാനിയും വന്ന ശേഷം ഞങ്ങൾ എൻ്റെ വീട്ടിലേക്കൊന്ന് പോവുകയാണ് കേട്ടോ. കുറേ ദിവസമായി, കുറേ ദിവസമല്ല, ചിലപ്പോൾ ഒരു രണ്ട് മാസത്തിനടുത്തൊക്കെ ആയിട്ടുണ്ടാവും വീട്ടിലേക്ക് നിൽക്കാനായിട്ട് പോയിട്ട്. അതിനിടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം പോയി വന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ അവിടെ താമസിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അനിയത്തി കുറേ ദിവസമായി വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കാമെന്ന് കരുതിയിട്ട് ഒരു ദിവസത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. ചിലപ്പോൾ പിറ്റേ ദിവസവും കൂടെ ചിലപ്പോൾ നിൽക്കും. അപ്പോൾ ഞങ്ങളിപ്പോൾ കൊടുവള്ളി സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. അസ്മൽക്കാക്ക ഞങ്ങളെ കൊടുവള്ളി ഇറക്കി തന്നതാണ് കേട്ടോ. ഒന്നാമത്തെ കാരണം എന്ന് വെച്ചാൽ ഉമ്മ ഉമ്മൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ പോയതാണ്, വൈകുന്നേരം തിരിച്ച് കൊടുവള്ളി വഴിയാണ് താമരശ്ശേരിക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങളും ഒരുമിച്ച് പോകാമെന്ന് കരുതിയിട്ട് ഞങ്ങളെ കൊടുവള്ളിയാണ് കേട്ടോ അസ്മൽക്കാക്ക ഇറക്കി തരുന്നത്. അപ്പോൾ ഉമ്മ കൊടുവള്ളി എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ ബസ്സിന് വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കൊടുവള്ളി സ്റ്റാൻഡിൽ നിന്നിട്ട് കുറേ സമയം കഴിഞ്ഞിട്ടും ബസ് സ്റ്റാൻഡിലേക്ക് കയറ്റാത്തത് കണ്ടപ്പോൾ നമ്മുടെ എം പി സി ഹോസ്പിറ്റലിലേക്ക് അടുത്തേക്കായിട്ട് ബസ് സ്റ്റോപ്പിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്ന. ബസ് സ്റ്റോപ്പ് എന്ന് പറയാൻ പറ്റില്ല, ബസ് നിർത്തുന്നൊരു സ്ഥലം അങ്ങനെ പറയാം. അപ്പോൾ ഞങ്ങളവിടെ ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ബസ്സൊന്നും വരുന്നില്ല. ഏതായാലും ഒരു ഓട്ടോ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പരപ്പമ്പൊയിൽ ഇറക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഞാനും ഉമ്മയും മക്കളും കൂടെ ഇങ്ങ് ഇങ്ങോട്ടേക്ക് പോന്നു കേട്ടോ. പരപ്പമ്പൊയിലാണ് ഞങ്ങൾ ഇറങ്ങാൻ പോകുന്നത്. അസ്മൽക്കാക്ക നേരെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം ഞായറായതുകൊണ്ട് അസ്മൽക്കാക്കക്ക് പോകാനൊന്നുമില്ലല്ലോ, അപ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഒരു ദിവസം അനുസിൻ്റെ മദ്രസും ലീവാക്കി. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ പരപ്പമ്പൊയിൽ വന്ന് ഇറങ്ങിയിട്ട് തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മിഠായി വാങ്ങാൻ വേണ്ടിയിട്ടാണ് കയറിയത്. അനിയത്തി സ്പെഷ്യലായിട്ട് ഏൽപ്പിച്ച കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് ചില സാധനങ്ങളൊന്നും അവിടുന്ന് കിട്ടിയില്ല. ഏതായാലും നമ്മൾ കുറച്ച് മിഠായിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഡാനിക്കുട്ടൻ എന്താ തലയിൽ ഈ തൊപ്പി വെച്ചതെന്ന് കരുതുന്നുണ്ടാവും. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഷെൽഫ് തുറന്നപ്പോൾ അതിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ഈ തൊപ്പി. അപ്പോൾ ഡാനിക്കുട്ടൻ്റെ കയ്യിലാണ് കിട്ടിയത്. അപ്പോൾ കിട്ടിയത് ഉടനെ തന്നെ തലയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അത് നിലത്ത് വെക്കാൻ സമ്മതിക്കുന്നില്ലായിരുന്നു. കഴിഞ്ഞ ഇൻഡിപെൻഡൻസ് ഡേക്ക് നമുക്ക് കിട്ടിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് കഴുകി എടുത്ത് ഉണക്കി വെച്ചതായിരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചപ്പോൾ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പരപ്പമ്പോയിലെത്തിയപ്പം ബാപ്പയുണ്ടായിരുന്നു അവിടെ. അങ്ങനെ പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങുമ്പോഴേക്ക് തന്നെ മക്കളെല്ലാവരും വന്ന് റോഡിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ മിഠായിക്ക് വേണ്ടിയിട്ട്. ഏതായാലും വിചാരിച്ച മിഠായി ഒന്നും കിട്ടാത്തതിൻ്റെ കരച്ചിലാണ് കേട്ടോ അപ്പോൾ അവിടെ കാണുന്നത്. അപ്പോൾ ഏതായാലും കിട്ടിയത് കൊണ്ടൊക്കെ എല്ലാവരോടും ഒന്ന് തൃപ്തിപ്പെടാൻ പറഞ്ഞു. ഏകദേശം ഒന്ന് സോൾവ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം ആറു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇരുട്ടാവാറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഡാനിക്കുട്ടൻ ഇതാ സ്റ്റെക്കായി നിൽക്കുക കേട്ടോ കരച്ചിൽ കണ്ടിട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് കയറി. പിന്നെ മക്കളുടെ ഒക്കെ ഒരു കളിയായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ നല്ല കളിയിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ഞങ്ങളുടെ നാത്തൂൻകുട്ടി ഒരു പെട്ടി പേടമുട്ടായിയായിട്ട് ഞങ്ങളെ സ്വീകരിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പേടമുട്ടായി ഒക്കെ കൊടുത്തു. അതും മക്കളെല്ലാം കഴിച്ചു. അപ്പോൾ ഉമ്മ വീട്ടിലേക്ക് പോയപ്പോൾ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഉമ്മൻ്റെ വീട്ടിൽ പോയപ്പോൾ അതൊക്കെ ഇതാ തിണമ്പലിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടില്ലായിരുന്നു. വൈകുന്നേരം ഇങ്ങോട്ട് വന്ന ശേഷം ഞാൻ ചോറും ചായയും കൂടെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് തന്നെ നല്ലോണം വിശന്നിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാൻ ഉച്ചയ്ക്ക് പൊതുവേ ചോറ് കഴിക്കാറില്ല. ഇന്നെന്തായാലും വിശക്കുന്നതുകൊണ്ട് ഞാൻ ഒന്ന് കഴിച്ചെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ഇവിടെ രാത്രിയേക്കുള്ള ചോറിനുള്ളൊക്കെ അടുപ്പത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉമ്മ കുക്കറിലേക്ക് കുറച്ച് ചെറുപയറും വേവിക്കാൻ വെച്ചു. പിന്നെ പപ്പടം പൊരിക്കുക, മീൻ പൊരിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതിയല്ലോ. അത് ചെറുപയർ കറിക്ക് നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അനിയത്തി ഇതാ മീനൊക്കെ കട്ട് ചെയ്ത് മുറിക്കാൻ മുറിക്കാൻ സോറി പൊരിക്കാൻ വേണ്ടിയിട്ട് മുറിച്ചൊക്കെ ശരിയാക്കി വെച്ച് കഴുകി എടുക്കുകയാണ് കേട്ടോ. അനിയത്തിക്ക് മത്തി അതുപോലെ മാന്തൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ സ്വന്തം തന്നെ കഴുകണം, എന്നാലേ ഒന്ന് തൃപ്തിയാവുള്ളൂ. അപ്പോൾ ഏതായാലും അതൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഡാനിക്കുട്ടൻ ഇതാ ആനക്കുട്ടിയൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. ഈ തൊപ്പി എന്നിട്ടും നിലത്ത് വെച്ചിട്ടില്ല. അഴിച്ചു വെക്കാനൊക്കെ ഞാൻ കുറേ നോക്കി, പക്ഷേ നിലത്ത് വെക്കുന്നില്ല, എടുത്ത് വെക്കുന്നില്ല. അപ്പോൾ ഏതായാലും ഇട്ടോട്ടെ എന്ന് കരുതി. നാത്തൂന് കുറേ കഥകളും ഓരോ വയനാട്ടിൽ പോയ കഥകളൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഞങ്ങളൊരു ദിവസം വയനാട്ടിൽ പോകണം എന്നൊക്കെ കരുതിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അടുത്ത ആഴ്ചയോ അല്ലെ പിറ്റേത്തെ ആഴ്ചയോ ഞങ്ങൾ ചൂരൽമലയൊക്കെ ഒന്ന് പോകണം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. നാത്തൂൻ്റെ ഫാമിലി കുറേ പേര് വയനാട്ടിലുണ്ട്. അപ്പോൾ ഏതായാലും മീൻ പൊരിക്കാനുള്ള മസാലയൊക്കെ അനിയത്തി സെറ്റാക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടെയാണ് കേട്ടോ ഇടുന്നത്. ചില സമയത്തൊക്കെ ഇഞ്ചി അതുപോലെ വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ഇടലുണ്ട്. പക്ഷേ ഇപ്പോൾ പ്ലെയിൻ ആയിട്ട് തന്നെയാണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ മീൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മസാല തേക്കലും അനിയത്തിക്ക് തന്നെ ചെയ്താലേ തൃപ്തിയാവുള്ളൂ. അതിനിടയ്ക്ക് അനിയത്തി വേറെ എന്തോ ആവശ്യത്തിന് പോയപ്പോൾ നാത്തൂന് വന്നു കഴിഞ്ഞ് ബാക്കി ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മസാലയൊക്കെ തേച്ച് ഒരു പത്ത് മിനിറ്റ് വെച്ച ശേഷം പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ചോറ് വെച്ചിട്ടുള്ളത് മൺകലത്തിലാണ്. ഇവിടെ കൂടുതലും മൺകലത്തിൽ തന്നെയാണ് കേട്ടോ ചോറും കറികളും ഒക്കെ ഉണ്ടാക്കൽ. ആ സൈഡിലൊക്കെ നിങ്ങൾ കാണുന്നില്ലേ, മൺപാത്രങ്ങളാണ് കൂടുതലും. പിന്നെ അലൂമിനിയത്തിലും ഉണ്ടാക്കലുണ്ട്, പക്ഷേ കൂടുതലും അത് തന്നെയാണ് കേട്ടോ. പിന്നെ അടുപ്പിലാണ് ചെറുപയറും വെക്കുന്നത്. ഇങ്ങനെ ഉരുകി ഉരുകി വെന്തുകൊണ്ട് വരുമ്പോൾ ചെറുപയറിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ.
ഞാൻ
വെളിയിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് അല്ല കേട്ടോ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ടാക്കുന്ന ചെറുപയറിനൊന്നും കിട്ടുന്നത്. അതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. അപ്പോൾ അതിനെടുക്കുക അനിയത്തിൻ്റെ ഹസ്ബൻഡ് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ പാത്രം കഴുകുന്ന ഈ ഒരു ബ്രഷ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ബ്രഷ് കാണുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് ചോദിച്ചായിരുന്നു. ഇവിടെ എവിടെയും ഞാൻ കണ്ടു, ഷോപ്പിലും കണ്ടിട്ടില്ല, അതുപോലെ ഓൺലൈനായിട്ട് കിട്ടുന്ന സംഭവങ്ങളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചോദിച്ചതായിരുന്നു. എന്തായാലും നല്ല വൃത്തിയായിട്ട് നമ്മളെ കയ്യിൽ വിമ്മൊന്നും ആവാതെ പാത്രം തേച്ച് കഴുകാനുള്ള ഒരു നല്ലൊരു ബ്രഷാണ് കേട്ടോ. അപ്പോൾ മീൻ മുറിച്ചപ്പോൾ അനിയത്തിൻ്റെ കൈക്കും ജസ്റ്റ് ഒരു പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയായിരുന്നു. ഇനിയിപ്പോൾ പാത്രം കഴുകാൻ ഇതുപോലെയുള്ള ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖമാണെന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. മീൻ മുറിക്കലും അനിയത്തിക്ക് തന്നെ ചെയ്യണം, എന്നാലും പണി കിട്ടുകയും ചെയ്ത് നല്ലൊരു മുറിയാണ് കൈക്ക് പറ്റിയിട്ടുള്ളത്. അപ്പോൾ അതാ ചെറുപയറിലെ മുക്കാൽ ഭാഗം വെള്ളമുള്ളത് ഇപ്പോൾ ഏകദേശം പകുതിയോളം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വറ്റി വറ്റി കണലിൽ ഇങ്ങനെ വെന്ത് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പുറത്ത് നോക്കുമ്പോൾ മക്കൾ റൂമെന്നും ഡൈനിഹാളിൽ ഒക്കെ മാറി മാറി കളിയാണ് കേട്ടോ. ബെഡിലൊക്കെ കയറി ചാടി കളിക്കുകയായിരുന്നു. ഡാനിക്കുട്ടനാണെങ്കിൽ വീട്ടിൽ വന്നപ്പോൾ ഒരു പ്രത്യേക സന്തോഷം, കാരണം കുറേ പേരുണ്ടല്ലോ. അവിടെ ആകുമ്പോൾ അനുവും ഡാനിയും മാത്രം, ചിലപ്പോൾ അനു പഠിക്കാനിരിക്കും, അല്ലെങ്കിൽ ഉറങ്ങിപ്പോവും, അങ്ങനെ എന്തെങ്കിലുമായിട്ട് അനു അനുവിൻ്റെ വഴിക്കും, അതുപോലെ ഡാനി ഡാനിൻ്റെ വഴിക്കും. ചില സമയത്ത് മാത്രമാണ് അവർ ഒരുമിച്ച് കളിക്കാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടല്. അപ്പോൾ ഡാനിമോൻ്റെ തൊപ്പി ഞാൻ മെല്ലെ ഒന്ന് അഴിച്ചു വെക്കാൻ നോക്കിയതായിരുന്നു, പക്ഷെ അഴിച്ചു വെക്കാൻ സമ്മതിച്ചില്ല. ഏതായാലും അങ്ങനെ തന്നെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഇതാ കളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു സൈഡായിട്ട് ഇതാ ഫോണൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം മൂന്ന് പേരായി, ഇപ്പം ഇതാ നാല് പേരായി. ഇനിയിപ്പോൾ ഡാനിയും കൂടെ കയറി കഴിഞ്ഞാൽ ഏകദേശം റെഡിയായി. അപ്പോൾ ഇതാ നമ്മുടെ അടുക്കളയിൽ ചെറുപയർ താളിക്കാനുള്ള ഉള്ളിയൊക്കെ നാത്തൂനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉമ്മ ദാ ഞാൻ വീട്ടിൽ നിന്ന് പോരുമ്പോൾ പുട്ടുണ്ടായിരുന്നു രാവിലെ ഉണ്ടാക്കി, അതും കൊണ്ടായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നു. കളയണ്ടാന്ന് കരുതി ഏതായാലും വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഉമ്മ ദാ പുട്ടും കൂട്ടി ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. പുട്ടും കടലക്കറിയും അതൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ കറിയായിട്ടും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു എട്ട് മണിൻ്റെ ഇടയ്ക്കൊക്കെ ഉമ്മ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ രാത്രി കഴിക്കലില്ല കേട്ടോ. അപ്പോൾ ഇതോടുകൂടെ രാത്രിയത്തെ ഭക്ഷണം കഴിച്ചു എന്നാണ് പറയൽ. അപ്പോൾ ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് ഉമ്മക്കൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ചെറുപയറും മീൻ പൊരിച്ചതും എല്ലാം റെഡിയായി. ഓരോരുത്തർക്ക് വിളമ്പി കൊടുക്കുകയാണ്. അനു ഏതായാലും എല്ലാവരും ഇരിക്കുന്നത് കണ്ടിട്ട് അനുവിനും വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ചെറുപയറൊക്കെ കൂട്ടി കഴിക്കുകയാണ് കേട്ടോ. നല്ല ചൂടുണ്ട്, അതാണ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ചോറ് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ എല്ലാവരും ഇരിക്കുന്നത് കണ്ടപ്പോഴാണ് ആ വിളമ്പിക്കോളാൻ പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തത് കേട്ടോ. പിന്നെ ഡാനിക്കുട്ടന് ഞാൻ അതിനിടയ്ക്കൊക്കെ വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് പേര് ഇവിടുന്ന് കഴിക്കുന്നുണ്ട്. ഇതിലൊരാളെവിടെ പോയി എന്ന് നോക്കി അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. ഞാൻ ഇതുപോലൊരു തട്ടുപാത്രത്തിലായിരുന്നു പുട്ടും കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതിൽ കുറച്ച് തക്കാളിക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പാത്രത്തിലേക്ക് കുറച്ച് ചോറിട്ടിട്ട് മോള് കഴിക്കുകയാണ് കേട്ടോ. കാക്കൻ്റെ മോളാണ്. അപ്പോൾ ഇതുപോലെ ചോറ് പാത്രത്തിലൊക്കെ ഇങ്ങനെ കുഴച്ച് കഴിക്കുന്നത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു. പ്രത്യേകിച്ച് തക്കാളിക്കറി, തക്കാളിക്കറിക്കാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഏത് സമയത്തും എത്ര പ്രാവശ്യം വേണമെങ്കിലും എന്തിൻ്റെ കൂടെയും ഞാൻ കഴിക്കുന്ന ഒരു കറിയാണ് കേട്ടോ തക്കാളിക്കറി. അപ്പോൾ അതൊക്കെ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അനിയത്തി ഇതാ അനിയത്തിയും ചോറ് കഴിക്കുന്ന സമയമായി. അപ്പോൾ അനിയത്തിയും ഫോണൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഫുഡിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടായിരിക്കും മിക്കവാറും കഴിക്കുക. ഇതുപോലുള്ളൊരു അഡിക്ഷൻ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം.
ണേ.
അതുപോലെ വെറുതെ ഇരിക്കുന്ന സമയം ഇതാ നാത്തൂന് ഫോണ് തോണ്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ സിറ്റ് ഔട്ടിലിരുന്ന്. അപ്പോൾ ബാപ്പൻ്റെ രാത്രിയത്തെ ഫുഡാണ് കേട്ടോ ഇത്. ചെറുപയർ കറി മീൻ പൊരിച്ചത് മാത്രമാണ് കഴിക്കുന്നത്.
അപ്പോൾ
അപ്പോൾ രാത്രി ബാപ്പയും ചോറ് കഴിക്കലില്ല കേട്ടോ. അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉറങ്ങി. പിറ്റേ ദിവസം രാവിലത്തെയാണ് കേട്ടോ പിന്നെ ഈ കാണുന്നൊരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ രാവിലത്തെ ചായക്കടി അടുപ്പത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നൂൽപുട്ടും ചട്നിയുമാണ്. അതൊക്കെ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉമ്മ രാവിലെ തന്നെ കുറച്ച് സ്പൈസസൊക്കെ കഴുകിയിട്ട് കഴുകി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് വറുത്ത് പൊടിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അതായത് നമ്മുടെ ബിരിയാണി മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഉമ്മ ഉണ്ടാക്കുന്ന ബിരിയാണി മസാല അടിപൊളിയാണ് കേട്ടോ. അതന്നെയാണ് ഞാനും യൂസ് ചെയ്യൽ. അപ്പം നമ്മുടെ നൂൽപുട്ടൊക്കെ ദാ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ ചിക്കനും വാങ്ങിക്കൊണ്ടെന്ന് വെച്ചത് ദാ തണുപ്പ് വിടാൻ വേണ്ടിയിട്ടൊന്ന് പുറത്തേക്ക് വെച്ചാണ്. പിന്നെ പുറത്തേക്ക് പോയി നോക്കുമ്പോൾ നാത്തൂന് ദാ ഇവിടെ ചെടിയൊക്കെ നട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യമൊക്കെ എൻ്റെ വീട്ടിൽ ഒരുപാട് ചെടികളുണ്ടായിരുന്നു. ഞാൻ ഇഷ്ടം പോലെ ചെടികൾ പല സ്ഥലത്തുനിന്ന് കൊണ്ടുവരി അത് നടുകയും അതുപോലെ തന്നെ അതിനെ നല്ല രീതിയിൽ പരിപാലിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇഷ്ടം പോലെ ഉണ്ടാവലുണ്ടായിരുന്നു. പിന്നെ എന്തോ കാലക്രമേണ അതിനോടുള്ള ആ ക്രേസൊക്കെ പോയി. ഇനിയിപ്പോൾ പുറത്ത് നല്ല വെയിലൊക്കെ ആണ് കേട്ടോ, മഴയൊന്നുമില്ല, നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പോൾ അടുക്കളയിൽ വന്ന് നോക്കുമ്പോൾ തകൃതിയായിട്ട് ബിരിയാണിക്കുള്ള പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാനും ബാപ്പയും ബിരിയാണി കഴിക്കാത്തതുകൊണ്ട് കുറച്ച് സാദാ ചോറും അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മയും അനിയത്തിയും നാത്തൂനും ഒക്കെ ബിരിയാണിക്കുള്ള പരിപാടികളൊക്കെ തകൃതിയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പരിപാടി മെയിനായിട്ട് എന്ന് പറയുന്നത് വീഡിയോ എടുക്കൽ തന്നെയാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇതാ ചിക്കനും പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് സ്വിച്ച് ഇടാൻ പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക, അതുകൊണ്ട് സ്വിച്ച് തപ്പി കളിച്ചതാണ്. പിന്നെ രാവിലത്തെ ചായ കൂടി ഇതാ ഇവിടെ ഓരോരുത്തരും അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിമോൾ ഇപ്പോൾ എഴുന്നേറ്റേ ഉള്ളായിരുന്നു. അപ്പോൾ ഇനിമോളും അവിടെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടാണോ എന്തോന്നറിയില്ല, പൂച്ച ഇങ്ങനെ എൻ്റെ ക്യാമറയിലേക്ക് തള്ളി തള്ളി വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓടിച്ചു വിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പുതിയ വീടിൻ്റെ മുറ്റമൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ കെട്ടിയ ആ ഭാഗങ്ങളിലൊക്കെ നാത്തൂന് ഓരോ ചെടിയൊക്കെ ഇങ്ങനെ നട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉണ്ടായിക്കഴിഞ്ഞാലത് നല്ല രീതിയിലായിക്കഴിഞ്ഞാൽ മാറ്റി നടുവായിരിക്കും. അപ്പോൾ പൂച്ചതാ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് പിന്നെയും പിന്നെയും അടുത്തോട്ടാണ് വരുന്നത്. അപ്പോൾ ഇന്നിപ്പം നമുക്ക് ഉച്ചക്കത്തേക്ക് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ചിക്കൻ ബിരിയാണി അപ്പോൾ ഉമ്മ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനിടയിൽ അനിയത്തി കുറച്ച് ബ്രെഡ് വാട്ടിയെടുക്കുന്നുണ്ട്. വാട്ടിയെടുക്കല പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒന്ന് ഗ്യാസിൽ പൊരിച്ചെടുക്കുകയാണ്. മറ്റേ അടുപ്പത്തിലായിട്ട് പിന്നെ ബിരിയാണിയുടെ കാര്യങ്ങളും അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മൈദമാവിൽ മുക്കി പൊരിക്കുകയാണ്. മക്കളൊക്കെ ഇതങ്ങനെ പൊരിക്കുന്നതിനനുസരിച്ച് എടുത്തുകൊണ്ട് പോയി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ലാതെ ചിലപ്പോൾ ഒന്നിച്ച് പൊരിച്ച് വെച്ച് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റും തോന്നില്ല, എല്ലാവരും കഴിച്ചോളണമെന്നില്ല. ഇതാകുമ്പോൾ അപ്പപ്പോൾ ഉണ്ടാക്കി ഓരോരുത്തർ ഓരോരുത്തർ കൊണ്ടുപോയിട്ട് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വെറുതെ സിമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്ത് വെച്ചതാണ്.
മഞ്ഞൾപ്പൊടിയും
ഉപ്പും ഒരിത്തിരി പഞ്ചസാരയും മാത്രമാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ബിരിയാണീൻ്റെ ഏകദേശ കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കനൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ മസാല റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മസാല ചിക്കൻ ഇടാത്തത് മാറ്റി വെച്ചിട്ടുണ്ട് അനിയത്തിക്ക് വേണ്ടിയിട്ട്. പിന്നെ ചമ്മന്തിക്കുള്ള തേങ്ങയൊക്കെ ചിരകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാവുന്ന സമയത്ത് പുറത്ത് നല്ല വെയിലുണ്ട്. അപ്പോൾ ഞാൻ അയലിലേക്ക് വിരിക്കാനുള്ളതൊക്കെ ഒന്ന് വിരിച്ചിട്ടു. അപ്പോൾ നല്ല വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങിയും കിട്ടും, നല്ലൊരു സ്മെല്ലും ആണല്ലോ. പിന്നെ അനിയത്തിക്ക് വേണ്ടിയിട്ട് ബാപ്പയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് മത്തി പൊരിക്കാനും റെഡിയാക്കുന്നുണ്ട്. അപ്പോഴേക്കും ഉമ്മ മസാലയൊക്കെ റെഡിയാക്കിയിട്ട് ബിരിയാണിയൊക്കെ ദമ്മിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തൊന്ന് പൊളിച്ച് എല്ലാവർക്കും കൊടുത്തിട്ടു. ആ കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നാത്തൂന് കഴിക്കാനിരുന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വന്നത്. നാത്തൂനും ഉണ്ട്, ഉമ്മയും ഇവിടെ ഇരുന്ന് കഴിക്കുകയാണ്. അതിനിടയ്ക്ക് ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിക്കാനെടുത്ത പാത്രമാണ് കേട്ടോ ഇപ്പം കണ്ടിട്ടുള്ളത്, പരിപ്പ് കറിയുള്ളത്. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ എല്ലാവരും ഒന്ന് റിലാക്സ് ആയിട്ടൊക്കെ ഇരുന്ന് അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം നാത്തൂനും മക്കളും കൂടെ അങ്ങാടിയിലേക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
നാത്തൂനും
കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് കുറേ മിഠായിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡാനിക്കുട്ടനെ കൊണ്ടുപോയിട്ടില്ല കേട്ടോ. ഡാനിക്കുട്ടനെ വഴിയിൽ കാത്തു നിന്നാണ്. അപ്പോൾ വരുമ്പോൾ ഇതൊക്കെ കൊണ്ടുവന്ന് കണ്ടിട്ട് ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെടുത്ത് എല്ലാവരും കൂടെ കഴിച്ച് കുറേ സമയം പിന്നെ കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
അപ്പൊ
ഈ ഒരു സമയമൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് തന്നെ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്ക് അസ്മൽ കാക്ക വന്നു. അപ്പോൾ നാളത്തെയാണ് നമ്മൾ പോവാൻ കാത്തു നിന്നത്. പക്ഷേ ഇന്ന് തന്നെ പോവാന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ.
അപ്പൊ
അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നുള്ള വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ കാണുന്നത് വരെ bye, take care, bye.